അതേസമയം നെന്മാറ എസ് എച്ച് ഒ മഹേന്ദ്ര സിംഹനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നെന്മാറ ഇരട്ട കൊലപാതകത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. എസ് എച്ച് ഒക്ക് വീഴ്ച സംഭവിച്ചു എന്ന് പാലക്കാട് എസ് പി റിപ്പോർട്ട് നൽകിയിരുന്നു.
നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ വീഴ്ച സംഭവിച്ചെന്ന എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നെന്മാറ എസ് എച്ച്ഒ മഹേന്ദ്ര സിംഗിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പ്രതി ചെന്താമര ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടും കോടതിയെ അറിയിക്കാത്തത് വലിയ പിഴവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജാമ്യ വ്യവസ്ഥ പ്രകാരം പ്രതിക്ക് നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. ഇത് ലംഘിച്ചാണ് പ്രതി ഒരു മാസത്തോളം ഇവിടെ താമസിച്ചത്. എന്നിട്ടും പോലീസ് അക്കാര്യം അറിഞ്ഞില്ല. ചെന്താമരയുടെ ജാമ്യോത്തരവിന്റെ പകർപ്പ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് എസ് എച്ച്ഒ നൽകിയ വിശദീകരണം. ഇത് തള്ളി എസ് പി ജാമ്യ ഉത്തരവ് പ്രകാരം നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പോലും പ്രതിക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ലെന്നും അതിനാൽ വിശദീകരണം മുഖവിലക്കെടുക്കാനാകില്ലെന്നും വ്യക്തമാക്കി ഉത്തരമേഖല ഐ ജിക്ക് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് എച്ച്ഒയെ സസ്പെൻഡ് ചെയ്തത്. കൊല്ലപ്പെട്ട സുധാകരനും മകളും പ്രതിക്കെതിരെ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതും ഗുരുതര വീഴ്ചയെന്നാണ് വിലയിരുത്തൽ.